ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് സമ്പത്ത് നേടാം. ഓരോ പ്രാർത്ഥനയിലും നന്ദിയും ഭക്തിയും നിറയ്ക്കൂ. ലക്ഷ്മി ദേവി തീർച്ചയായും അനുഗ്രഹിക്കും. ശുചിത്വവും സന്തോഷവും നിറഞ്ഞ വീടുകളിലാണ് ലക്ഷ്മി ദേവി താമസിക്കുന്നത്. അതിനാൽ വീട് വൃത്തിയായി സൂക്ഷിക്കുകയും മനസ്സ് ശുദ്ധമായി നിലനിർത്തുകയും ചെയ്യുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടാനുള്ള ആദ്യത്തെ ചുവടാണ്. രാവിലെ കുളി കഴിഞ്ഞ് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ദേവിയുടെ വിഗ്രഹത്തിൻ്റെ മുന്നിൽ നമ്മൾ തെളിയിച്ച നിലവിളക്കിന് മുന്നിൽ നിന്ന് വേണം പ്രാർത്ഥിക്കാൻ. Daily life habits to attract Lakshmi Devi's blessing. നമ്മൾ എന്തൊക്കെ നല്ല ഹാബിറ്റ്സുകളാണ് ദേവിയുടെ അനുഗ്രഹം കിട്ടാനായിട്ട് ചെയ്യേണ്ടത്? വൈകുന്നേരങ്ങളിൽ വിളക്ക് തെളിയിക്കൽ. സൺസെറ്റ് കഴിഞ്ഞ ഉടൻ വീടിൻ്റെ കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കി വിളക്ക് തെളിയിക്കുക. വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് ദാരി ദാരിദ്ര്യത്തെ അകറ്റുകയും സമ്പത്ത് വരുത്തുകയും ചെയ്യുമെന്നാ ചെയ്യുമെന്നാണ് വിശ്വാസം. വീടിൻ്റെ മുന്നിൽ കോലം അല്ലെങ്കിൽ മുക്കുറ്റി, ഇത് ദേവിയെ സ്വാഗതം ചെയ്യുന്നു. രാത്രി അടുക്കള വളരെ വൃത്തിയായി സൂക്ഷിക്കുക. പാത്രങ്ങളെല്ലാം കഴുകി നല്ല വൃത്തിയായി തന്നെ ഇടുകയാണെങ്കിൽ ലക്ഷ്മി ദേവി നമ്മുടെ വീടുകളിൽ വസിക്കുമെന്നാണ് വിശ്വാസം. തുളസി പൂജ. വിഷ്ണുവും ലക്ഷ്മിയും ഒരുമിച്ച് വസിക്കുന്ന ഇടമാണ് തുളസി. അതുപോലെ തന്നെ ശൂന്യമായ പാത്രങ്ങളോ പേഴ്സോ ഒഴിവാക്കുക. അവ ഒരിക്കലും പൂർണ്ണമായി ശൂന്യമാക്കാതിരിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ദേവിയെ മനസ്സിൽ അനുസ്മരി അനുസ്മരിച്ച് നന്ദി പറയുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചുവപ്പ് വസ്ത്രം ധരിക്കുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കും എന്ന വിശ്വാസം. ആദ്യമായി ഹൃദയശുദ്ധിയോടെ ദേവിയെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ ഒരു തരത്തിലുള്ള അസൂയയോ ദ്രോഹമോ കുശുമ്പോ ഇല്ലാതെ ദേവിയെ നന്ദിയോടെ സ്മരിക്കുക. വെള്ളിയാഴ്ചകൾ ലക്ഷ്മി പൂജയ്ക്ക് ഉത്തമം. ഓം ശ്രീ മഹാലക്ഷ്മിയെ നമഃ, ഇത് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. നാം ഇപ്പോൾ പറഞ്ഞത് ലക്ഷ്മി ദേവിയെ എങ്ങനെ ഭക്തിയോടെ പ്രാർത്ഥിക്കാം, നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് സമാധാനം എങ്ങനെ പ്രാർത്ഥനയിലൂടെ നേടാം എന്ന്. ധനം, ഐശ്വര്യം, സമൃദ്ധി സമൃദ്ധി ജീവിതത്തിൽ എല്ലാവർക്കും വേണമെന്നുള്ള മൂന്ന് കാര്യങ്ങൾ. ഓരോ പ്രാർത്ഥനയിലും നന്ദിയും ഭക്തിയും നിറയ്ക്കൂ. ലക്ഷ്മി ദേവി തീർച്ചയായും അനുഗ്രഹിക്കും. ഓം നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതേ.